നമസ്കാരം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദന്റെ നോവലിന്റെ ഇരുപത്തിനാലാമത്തെ അധ്യായം ആരംഭിക്കുമ്പോൾ ബാൻഡുകാരൻ കണാരിയുടെ മകൾ ദേവിയുടെ ഗർഭത്തിന് ഉത്തരവാദി ബ്രിഗേഡിയർ അല്ലാതെ ആരുമല്ല എന്നാണ് അച്ചുവിന്റെ നിഗമനം. അച്ചു കുറുമ്പിയമ്മയുടെ അരികിലിരുന്ന് പൊടി വലിച്ചുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അവർ തന്നെയാണ് അച്ചുവിനെ പൊടി വലിച്ചു പഠിപ്പിച്ചത്. അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഉടലെടുക്കുകയാണ് ഇവിടെ. പൊടി വലിക്കുന്ന രണ്ട് മനുഷ്യർ തമ്മിലുള്ള ബന്ധം സന്ദർഭം വ്യക്തമാക്കുക എന്നൊരു ചോദ്യം ഉണ്ടാകും. ബ്രിഗേഡിയർക്ക് പോണ്ടിച്ചേരിയിൽ അലമേലു എന്ന ഭാര്യയും പിന്നെ നാല് മക്കളും അടങ്ങുന്ന ഒരു കുടുംബമുണ്ട് എന്ന കാര്യം ഒരു രഹസ്യം പോലെയാണ് അച്ചു കുറുമ്പിയമ്മയോട് പറയുന്നത്. ഇത് കേട്ട് ആ നാണീൻ്റെ മോടെ ഒരു ഭാഗ്യമെന്നാണ് കുറുമ്പിയമ്മ ഇവിടെ പറയുന്നത്. നാണിയും ദേവിയും ചെട്ടിയപ്പയുടെ കൂടെയാണ് താമസം. പഴയ പുരയില് കണാരി തനിച്ചാണെങ്കിലും അയാൾക്ക് പണ്ടത്തേക്കാൾ സന്തോഷം തന്നെയാണ്. കാരണം കള്ളിനുള്ള വകയൊക്കെ ചെട്ടിയപ്പ ദിവസവും കൊണ്ട് കൊടുക്കുന്നുണ്ട്. പണിക്ക് പോകുന്നതൊക്കെ അയാൾ അങ്ങ് നിർത്തി. എങ്കിലും അയാളുടെ ട്രംപറ്റ് വിളി അത് മയ്യഴിയിൽ എല്ലാവർക്കും കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ ദാവീദ് സാഹിബ് ചെട്ടിയപ്പയെ പോലെ ആയിരുന്നില്ല എന്നാണ് പറയുന്നത്. അവൾക്ക് അയാൾ ഒരു വീടൊക്കെ പണിഞ്ഞു കൊടുത്തെങ്കിലും അവളിലൊരു പുത്രനെ സൃഷ്ടിച്ചെങ്കിലും ഒരിക്കൽ പോലും അവളോടൊപ്പം ദാവീദ് സാഹിബിനെ ആരും കണ്ടിട്ടില്ല എന്നാ പറയുന്നത്. കുഞ്ഞിച്ചിരിതയും ദാവീദ് സാഹിബും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് രാത്രിയിലെ ബന്ധം മാത്രമായിരുന്നു എന്ന് പറയുന്നു. സന്ധ്യ മയങ്ങുമ്പോൾ കുഞ്ഞിച്ചിരിത കുളിച്ച് കണ്ണൊക്കെ എഴുതി മുടിയൊക്കെ കോതിയിട്ട് പൂവൊക്കെ ചൂടി ദാവീദ് സാഹിബിന്റെ ബംഗ്ലാവിലേക്ക് പുറപ്പെടും. കുഞ്ഞിച്ചിരിതയ്ക്ക് എന്നും പതിനാറ് വയസ്സാണെന്നാണ് കുറുമ്പിയമ്മ അഭിപ്രായപ്പെടുന്നത്. അച്ചു അങ്ങനെ കുറുമ്പിയമ്മയുമായിട്ട് നാട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഗിരിജ വാതിൽപ്പടിയിൽ വന്ന് നിന്നിട്ട് വൈകിട്ടത്തേക്ക് ആ ചോറ് വെക്കാനായിട്ട് അരിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയ്ക്ക് ടർപ്പൻറ്റൈൻ വാങ്ങാനും അരി വാങ്ങാനുമൊക്കെയായിട്ട് അച്ചു പോകുന്നുണ്ട്. ദാമുറൈറ്ററുടെ വീട്ടിലെ ചെലവ് മുഴുവൻ ഇന്ന് അച്ചുവാണ് നോക്കുന്നത്. അയാളില്ലെങ്കിൽ ആ കുടുംബം പട്ടിണിയായി പോകുമായിരുന്നു, പട്ടിണി കിടന്ന് ചാകേണ്ടി വരുമായിരുന്നു എന്നാണ് പറയുന്നത്. ജയിൽ മോചിതനായ ദാമു റൈറ്ററുടെ അവസ്ഥയെപ്പറ്റിയാണ് തുടർന്ന് പറയുന്നത്. കൊടും വെയിലുള്ള ഒരു നട്ടുച്ചയ്ക്കാണ് ഈ റൈറ്റർ വണ്ടി ഇറങ്ങി വരുന്നത്. രണ്ട് കൊല്ലത്തെ ജയിൽവാസം കൊണ്ട് കണ്ടാൽ തിരിച്ചറിയാനാവാത്ത വിധം ഈ റൈറ്റർ ചടച്ചിരുന്നു എന്നാ പറയുന്നത്. ഇരു കൈത്തണ്ടയിലും ആമത്തിന്റെ പാട് കാണാമായിരുന്നു. തലമുടി പറ്റ വെട്ടിയിരുന്നു. വഴിയിൽ പലരും റൈറ്ററോട് കുശലം ചോദിച്ചു. പക്ഷെ അയാളൊന്നിനും മറുപടി പറഞ്ഞില്ല. വെയിൽ തലയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി തോർത്തെടുത്ത് തലയിലിട്ട് അയാൾ വീട്ടിലേക്ക് നടക്കുകയാണ്. ജയിലിൽ പോയതിന് ശേഷം നാട്ടിലും വീട്ടിലും എന്ത് നടന്നെന്നോ ഒന്നും റൈറ്റർക്ക് അറിയത്തില്ല. അറിയാനുള്ള ഒരു ആഗ്രഹം അയാൾക്കുണ്ടായിരുന്നില്ല. അയാളുടെ മനസ്സ് നിറയെ അമർഷവും വെറുപ്പും ഒക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ഉണ്ണിനായർ ഷാപ്പിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വന്ന് കൗതുകത്തോട് പലതും ചോദിക്കുന്നുണ്ട്.
ഉണ്ണിനായർ അദ്ദേഹത്തെ ക്ഷണിക്കുന്നുണ്ട്. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ ഉണ്ണിനായർ ഒരു കോപ്പ കള്ളും തിന്നാൻ ഒരു ഇലച്ചീന്തില് പുഴുക്കും കൊണ്ട് കൊടുക്കുന്നുണ്ട്. അടിയൊക്കെ കിട്ടിയോ എന്ന ചോദ്യത്തിന് റൈറ്റർ മൂളുന്നു മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് വർഷത്തേക്കാണ് ദാസനെ ശിക്ഷിച്ചതെന്ന് കേട്ടിട്ട് റൈറ്റർ ഞെട്ടുന്നുണ്ടെങ്കിലും ആ ഞെട്ടൽ പുറത്തേക്ക് കാണിക്കുന്നില്ല, ശാന്തനായിട്ട് മൂളുകയാണ്. കപ്പൽ വരുമ്പോഴേക്ക് അവർ രക്ഷപ്പെട്ടിരുന്നില്ലേ എന്ന ചോദ്യത്തിന് ഉണ്ണിനായർ പറയുന്നത്, എന്ത് കപ്പലാ, ആരുടെ കപ്പൽ, ആ കുഞ്ഞാമനില്ലേ അവന്റെ പെരയിലാ ഓന്റെ നിന്റെ മോനിപ്പോ താമസിക്കുന്നതെന്നാ പറയുന്നത്. ഉണ്ണിനായർ എല്ലാ കാര്യങ്ങളും അയാൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. നിന്റെ മോൻ ബുദ്ധിയുള്ളവനാ, എന്നാലും അവന്റെ കളി വെള്ളക്കാരോട് വേണ്ടായിരുന്നു. ഇപ്പൊ അതുകൊണ്ട് ഒന്നും രണ്ടും വർഷമല്ല പന്ത്രണ്ട് വർഷമാണ് അവന് ശിക്ഷ കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഇത്രയൊക്കെ കേ പറഞ്ഞപ്പോഴേക്കും ഉണ്ണിനായർക്ക് ആ നഷ്ടപ്പെട്ടു പോയതായിട്ടുള്ള വീര്യമൊക്കെ തിരിച്ചു കിട്ടുകയാണ്. ഇവർ പരാക്രമശാലികളൊക്കെ ആയിരുന്നെങ്കിലും മെറിയും പോലീസും പോലീസ് സ്റ്റേഷനും ഒക്കെ പിടിച്ചടക്കിയെങ്കിലും കപ്പൽ വന്നപ്പോൾ അവർ പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും റൈറ്റർക്ക് ഇതൊക്കെ കേട്ട് മതിയായി. കോപ്പയൊക്കെ താഴെ വെച്ച് അയാൾ പുറത്തേക്ക് പോകാനാണ് തുടങ്ങുന്നത്. ഉണ്ണിനായർ പുറകെ ചെന്ന് പറയുന്നുണ്ട്, നീ നിന്റെ മകനെ ഇനിയെങ്കിലും ഒന്ന് ബുദ്ധിയൊക്കെ ഉപദേശിച്ചു കൊടുക്ക്, വെള്ളക്കാരോട് ചെന്ന് മാപ്പ് പറ, കഷ്ടപ്പെടുന്നവരെ കണ്ടാൽ ദയുള്ളവരാ അവര്, അതുകൊണ്ട് അവര് ക്ഷമിക്കും, നിന്റെ മോനോട് പൊറുക്കുമെന്നാ പറയുന്നത്. റൈറ്റർ തിരിഞ്ഞു നിന്നിട്ട് ദാസനെ പറ്റി ഇനി ഒരക്ഷരം പോലും എന്നോട് പറയരുത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മുഖം ഇരുണ്ടു എന്നാണ് പറയുന്നത്. ആകപ്പാടെ ദേഷ്യത്തിലാണ് റൈറ്റർ. അതെന്താ റൈറ്ററെ, അവൻ നിന്റെ മകനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഓൻ എൻ്റെ മോനല്ല എന്ന് പറഞ്ഞ് നിരത്തിലേക്ക് ഇറങ്ങിയതായ റൈറ്ററെ കണ്ടിട്ട് കുഞ്ഞാണൻ ആരോടെന്നില്ലാതെ പറയുന്നുണ്ട്, ജയിലിൽ പോകാൻ തക്ക തെറ്റെന്താണ് ഇയാൾ ചെയ്തത്? ചോരക്കണ്ണൻ സാഹിബിനെ കുത്തിയത് വേറൊരുത്തനാണ്, ജയിലിൽ പോയത് ഇവനും, നീതി ന്യായം ഒന്നും ഇവിടെ ഇല്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത്. വെയിലേറ്റ് കൂനിക്കൊണ്ടാണ് റൈറ്റർ വീട്ടിലേക്ക് വന്നത്. അയാൾക്ക് തീരെ വയ്യ. മുറ്റത്ത് കയറിയപ്പോൾ അയാൾക്ക് സാധാരണ കിടക്കാറുണ്ടായിരുന്ന ചാരുകസേരയിൽ പുകവലിച്ചിരിക്കുന്ന അച്ചുവിനെയാണ് കാണുന്നത്. അയാളുടെ ഉള്ളൊന്ന് കാളുന്നുണ്ട്. റൈറ്ററെ കണ്ടപ്പോൾ അച്ചു ചാടി എഴുന്നേറ്റു. എന്നാൽ അച്ചുവിന്റെ സാന്നിധ്യം റൈറ്ററുടെ മനസ്സിന്റെ താളം തെറ്റിക്കുന്നുണ്ട്. മകന്റെ കോലം കണ്ടിട്ട് കുറുമ്പിയമ്മയ്ക്ക് നോവുന്നുണ്ട്. അച്ചുവാണ് റൈറ്ററെ പിടിച്ച് ചാരുകസേരയിലൊക്കെ കിടത്തുവാൻ സഹായിക്കുന്നത്. അച്ഛനും ഏട്ടനും ഇല്ലാഞ്ഞ വീട് ഗിരിജയെ ദുഃഖിപ്പിച്ചിരുന്നു. ചായ കാച്ചിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ സ്വയം ചോദിക്കുന്നുണ്ട്, തീയും കണ്ണീരുമായിട്ട് കഴിയുന്ന ഈ നാളുകൾക്ക് എന്നാണ് ഇനി ഒരു അവസാനം ഉണ്ടാകുന്നത്? സ്വയം അവൾ അങ്ങനെ ചിന്തിക്കുകയാണ്. എല്ലാത്തിൻ്റെയും തുടക്കം ദാസനിൽ നിന്നാണ്. എല്ലാം അവസാനിപ്പിക്കേണ്ടതും അയാൾ തന്നെയാണ്. ഈ വീട്ടിൽ കണ്ണീര് പറ്റണമെങ്കിൽ ദാസൻ സ്വതന്ത്രനാകണം. മയ്യഴി സ്വതന്ത്രമായാൽ മാത്രമേ ദാസൻ സ്വതന്ത്രനാകൂ.
മയ്യഴിയുടെ മോചനം ദാമുറൈറ്ററുടെ കരയുന്ന കുടുംബത്തിന്റെ മോചനമായി തീരും. അങ്ങനെ മോചനം ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു നാൾ വരുമോ എന്നാണ് ഗിരിജ ചിന്തിക്കുന്നത്. വരുമെങ്കിൽ അതിനി എന്നാണെന്ന് അവൾ ചിന്തിക്കുന്നുമുണ്ട്. റൈറ്ററുടെ അരികെ നിന്നുകൊണ്ട് കൗസുവമ്മ ശബ്ദമില്ലാതെ കരയുകയാണ്. ജയിലിൽ വെച്ച് അടി കിട്ടിയോ എന്നും സുഖക്കേട് വന്നോ എന്നും ഒക്കെ അവൾ അന്വേഷിക്കുന്നുണ്ട്. വരേണ്ടതൊക്കെ വരും, അത് സഹിക്കാതെ പറ്റത്തില്ലല്ലോ എന്നാണ് റൈറ്റർ മറുപടി പറയുന്നത്. ഗിരിജ നൽകിയ ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ റൈറ്റർക്കൊരാശ്വാസം തോന്നി. വീട്ടുകാരെങ്ങനെയാണ് അവിടെ കഴിയുന്നതെന്ന് അയാൾ ചോദിച്ചെങ്കിലും അവരാരും അതിന് മറുപടി പറയുന്നില്ല. തീവണ്ടി ഓഫീസിൽ വെച്ച് റൈറ്റർ ദാസനെ കണ്ടോ എന്ന് ഗിരിജ അന്വേഷിക്കുന്നുണ്ട്. തനിക്ക് അവനെപ്പറ്റി എന്നാൽ ഒന്നും കേൾക്കണ്ട എന്നാണ് റൈറ്റർ പറയുന്നത്. അതെന്ത് വർത്തമാനമാ, അവൻ നമ്മുടെ മകനല്ലേ എന്ന് കൗസുവമ്മ ചോദിച്ചതിന് ഒരക്ഷരം ഇനി അവനെപ്പറ്റി മിണ്ടിപ്പോകരുതെന്നാണ് റൈറ്റർ ഇവിടെ ഉച്ചത്തിൽ പറയുന്നത്. നിന്നോടാണ് ഞാൻ പറയുന്നത്, ഓനെപ്പറ്റി ഒരക്ഷരം ഇവിടെ മിണ്ടിപ്പോകരുത്. സന്ദർഭം വ്യക്തമാക്കുക. ഇവിടെ ജയിലിൽ പോയ റൈറ്റർക്ക് പല മാറ്റങ്ങളും സംഭവിച്ചിരുന്നു. എന്നാൽ മാറിപ്പോയത് റൈറ്റർ മാത്രമല്ല, അച്ചുവിനും ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അയാളുടെ കയ്യിൽ കത്തിയില്ല, പഴയ മുൻകോപമോ തെമ്മാടിത്തരമോ ഒന്നുമില്ല. അയാൾ മര്യാദക്കാരനായി എന്നാ പറയുന്നത്. അച്ചു ഇവിടെയാണ് പാർക്കുന്നത്, എല്ലാറ്റിനും അവൻ ഉണ്ടെന്നുള്ള കാര്യം കുറുമ്പിയമ്മയെ അറിയിക്കുന്നുണ്ട്. റൈറ്ററുടെ നെറ്റി ചുളിയുന്നുണ്ടെങ്കിലും അങ്ങനെ പറഞ്ഞിട്ട് പ്രയോജനമൊന്നുമില്ല, അതുകൊണ്ട് ഫലമില്ലെന്ന് റൈറ്റർക്കറിയാം. അച്ചുവിന് ഈ വീട്ടിലെന്നല്ല ഏത് വീട്ടിലും താമസിക്കുവാൻ സാധിക്കും. അയാൾ ഈ നാട്ടിലെ ഒരു മുടിചൂടാമനനെ പോലെയാണെന്നാണ് പറയുന്നത്. റൈറ്റർ അപ്പോഴൊന്നും പറയുന്നില്ല. രണ്ടു മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. അച്ചു വളരെ മര്യാദയോടെ സ്നേഹത്തോടെയാണ് റൈറ്ററോട് പെരുമാറുന്നത്. ഇവിടെ വെള്ളക്കാരുടെ പട്ടാളം മയ്യഴിയിൽ വന്നതോടെ ദാസൻ നാട് വിട്ടുപോയി. പിന്നെ റൈറ്ററുടെ വീടിനെ സംരക്ഷിച്ചത് ഈ അച്ചുവായിരുന്നു. ആ ഒരു കാര്യം ജയിലിൽ നിന്ന് മോചിതനായ ദാമു റൈറ്റർ മനസ്സിലാക്കിയപ്പോൾ അയാൾക്ക് അവനോടുള്ള ഒരു നീരസം ഇല്ലാതാകുകയാണ്. എങ്കിലും ഒരു ദിവസം അച്ചുവുമൊത്ത് പുറത്തു പോയപ്പം അയാൾ തൻ്റെ വീട്ടിൽ താമസിക്കുന്നതിൽ തനിക്കെതിരില്ലെന്നും പ്രായമായ ഒരു പെൺകുട്ടി വീട്ടിലുണ്ട് എന്ന കാര്യം ഓർക്കണമെന്നും അവനോട് പറയുന്നുണ്ട്. അത് തനിക്കറിയാമെന്നും അച്ചു മറുപടി പറയുന്നുണ്ട്. മറ്റൊരു ദിവസം രാത്രി റൈറ്ററോടൊപ്പം ഇരുന്ന് ചോറ് തിന്നുകൊണ്ടിരുന്നപ്പം അച്ചു താൻ അവിടെ താമസിക്കുന്നതിൽ വിരോധമുണ്ടോ എന്ന് റൈറ്ററോട് ചോദിക്കുന്നുണ്ട്. അയാളുടെ ചോദ്യം റൈറ്ററെ അസ്വസ്ഥനാക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇറങ്ങിപ്പോകാൻ അവനോട് പറയുന്നത്? കഴിക്കുന്ന ചോറ് പോലും അയാളുടേതല്ലേ? റൈറ്റർ ചിന്തിക്കുകയാണ്. റൈറ്റർക്ക് വിരോധമുണ്ടെങ്കിൽ ഞാൻ അങ്ങ് ഇറങ്ങിപ്പോയേക്കാം എന്ന് അച്ചു പറയുന്നുണ്ട്. വളരെ മര്യാദയോടെയാണ് അവൻ്റെ സംസാരം. എനിക്കെന്താ വിരോധം അച്ചു?
എന്ന മറുപടി പറയുന്നത്. കുറുമ്പിയമ്മ റൈറ്ററോട് പറയുന്നുണ്ട്, ഈ നാട്ടിൽ കലാപമുണ്ടായി, പട്ടാളക്കാർ വന്നു, ഈ പുരയിൽ ആണായി ഒരുത്തനുണ്ടായിരുന്നു, അച്ചു ഒരൊറ്റ ഒരുത്തനാണ് നിന്റെ ഓളെ മോളെ മാനം കാത്തതെന്നാ പറയുന്നത്. പട്ടാളം വന്ന കാലത്ത് അവരനാഥരായിരുന്നു. ഗിരിജ ഒരാ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. അച്ചുവിന് തന്നെ എന്തായിരുന്നു ചെയ്തുകൂടാൻ വയ്യാത്തത്? പക്ഷേ അയാൾ അവരെ കാത്തു സൂക്ഷിച്ചു എന്നാ പറയുന്നത്. അച്ചു ഉള്ളത് കൊണ്ടാണ് ഇത്ര നാളും ഈ വീട്ടില് തീ പുകഞ്ഞതെന്നും പറയുന്നുണ്ട്. ആണായിട്ട് ഈ വീട്ടിൽ ഒരുത്തനുണ്ട്, പഠിച്ചു പാസ്സായ ഒരുത്തനാണ്, ദാസനെ പറ്റിയാണ് പറയുന്നത്. എന്നിട്ട് എന്താ കാര്യം? നേരത്തിന് ഒരു മുക്കാലിന് പൊടി വാങ്ങിച്ചു തരാൻ പോലും ആ അച്ചു ഒരുത്തനെ ഉണ്ടായിരുന്നുള്ളൂ എന്ന കാര്യമാണ് കുറുമ്പിയമ്മ ഇവിടെ ഓർമ്മിക്കുന്നത്. ഇവിടെ കുറുമ്പിയമ്മയെ സംബന്ധിച്ചിടത്തോളം നിറഞ്ഞ ഡെപ്പി തലയണയ്ക്ക് ചുവട്ടിൽ എപ്പോഴും വേണമെന്നാ പറയുന്നത്. പാതിരാവ് വരെ ഇവർ മൂക്ക് ചീറ്റിയും പൊടിയും വലിച്ചു കഴിയുന്നതായിട്ടുള്ള സ്വഭാവമാണ്. കാലം കടന്നു പോയിട്ടും മുനിസിപ്പൽ വിളക്കുകൾ കെടുമ്പോൾ മയ്യഴി നിശബ്ദമാകുമ്പോൾ ഇവർക്ക് കേൾക്കാൻ കഴിയുന്ന ഒരു ശബ്ദമുണ്ട്, കുറുമ്പി കുറുമ്പി ഇച്ചിരി പൊടി തരുമോ? അതിന് മാറ്റമൊന്നുമില്ല. ലെസ്ലി സാഹിബിന് വേണ്ടി കണ്ണീര് പൊഴിക്കാതെ അവർക്കൊരു ദിവസം പോലും ഉറങ്ങാനായിട്ട് സാധിക്കത്തില്ല. അച്ചു നന്നേ രാവിലെ ഉണരും, കുഴമ്പ് തേച്ച് കുളിക്കും, തേങ്ങാ ചിരകിയിട്ട കഞ്ഞി കുടിച്ച ശേഷം ജാലകപ്പടിയിൽ നിന്ന് പിച്ചാത്തിയൊക്കെ എടുത്ത് പുറത്തേക്കിറങ്ങും. അങ്ങനെ റൈറ്റർ സന്തോഷവാനായിട്ട് അവിടെ കഴിയുകയാണ്. ദാമു അച്ചു ഒരുമിച്ചിരിക്കുന്നത് കാണുമ്പം കുറുമ്പിയമ്മയ്ക്ക് വളരെ സന്തോഷമാണ്. എന്നാൽ കൗസുഅമ്മയുടെ കണ്ണുകൾ മാത്രം തോരുന്നില്ല. റൈറ്റർ ദാസനെ മറന്നു എന്ന തോന്നലാണ് കൗസുഅമ്മയുടെ ദുഃഖത്തിന് കാരണം. കുഞ്ഞാണൻ വടകര ചന്തയ്ക്ക് കൊലയെടുക്കാൻ പോയിട്ട് വരുമ്പോൾ കൗസുഅമ്മ ചോദിക്കും, നീ എൻ്റെ മോനെ കണ്ടോ എന്ന്. കണ്ടു എന്ന് മറുപടി പറയും. ഞാൻ നിങ്ങളുടെ മോനെ കണ്ടു എന്ന് റൈറ്ററോടും പറയും. എന്നാൽ റൈറ്ററുടെ പ്രതികരണം തണുപ്പൻ മട്ടിലുള്ളതായിരുന്നു. റൈറ്ററുടെ ഈ തണുപ്പൻ പ്രകൃതി കണ്ടിട്ട് കുഞ്ഞാണൻ അത്ര പിടിച്ചില്ല. റൈറ്റർ ദാസനെ കാണാനൊട്ട് പോയുമില്ല. കൗസുഅമ്മ കൂടെ കൂടെ പറയുന്നുണ്ട് മോനെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. റൈറ്റർ പക്ഷെ കൂട്ടാക്കുന്നില്ല. ഒരു ദിവസം കൗസുഅമ്മ തനിയെ പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ റൈറ്റർ പറയുന്നത് എന്താണ്? നീ പൊക്കോ, പക്ഷെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരണ്ട എന്നാണ് പറയുന്നത്. അച്ചു ഉപദേശിക്കുന്നുണ്ട്, തലതിരിഞ്ഞു പോയ മോനാണെങ്കിലും പെറ്റ വയറിന്റെ വേദന അറിയാതിരിക്കുമോ, അതുകൊണ്ട് അവനെ കാണിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ കുറുമ്പിയമ്മ പ്രാഞ്ചി പ്രാഞ്ചി അവിടെ വന്ന് പറയും, ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക അച്ചു, അച്ചു ഈ വീട്ടിലെ കാര്യത്തിൽ ഇടപെടണ്ട, ഇതെന്റെ വീടാണ്, എനിക്കിതൊക്കെ നോക്കാൻ അറിയാമെന്നാണ് റൈറ്റർ പറയുന്നത്. ഞാനിവിടെ അന്യനാണോ? ഞാനിവിടെ സ്വന്തം വീട്ടിലെ പോലെയല്ലേ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ അവനും ചോദിക്കുന്നുണ്ട്. എന്ന് തന്നെ ആയാലും കൗസുഅമ്മയ്ക്ക് മകനെ കാണാന് കഴിയുന്നില്ല. എല്ലാ ചൊവ്വാഴ്ചയും കുഞ്ഞാണൻ ദാസന്റെ വിവരം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കോളേജ് പൂട്ടി വരുന്നതായിട്ടുള്ള ചന്ദ്രികയും വിവരം അറിയിക്കുന്നുണ്ട്. അങ്ങനെ വഴികളിലൂടെ കൗസുഅമ്മ ദാസന്റെ വിവരം അറിയുന്നുണ്ട്.
ഗിരിജയും കുറുമ്പിയമ്മയും ആദ്യമായിട്ട് സിനിമ കാണാൻ പോകുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മയ്യഴിയിൽ സിനിമ വന്നിരിക്കുക. മൂപ്പൻ സാഹിബിന്റെ കാർ തുറമുഖത്ത് വന്നപ്പോഴത്തെ പോലൊരു സംഭവമായിരുന്നു ഇത്. തെക്കുള്ള ഏതോ പണക്കാരൻ്റെതാണ് സിനിമ. മൈതാനിയില് വലിയ തമ്പൊക്കെ ഉയർന്നു. കടും ചുവപ്പുള്ള നോട്ടീസുകളൊക്കെ എല്ലാവരും വിതരണം ചെയ്തു. നീ എന്നെ സിനിമ കാണിക്കാൻ കൊണ്ടുപോകുമോ എന്നാണ് കുറുമ്പിയമ്മ ദാമുവിനോട് ചോദിക്കുന്നത്. കുറുമ്പിയമ്മയെ സംബന്ധിച്ച് ഇതുവരെ ഒരു സിനിമ കാണിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ബ്രിഗേഡിയർ ചെട്ടിയപ്പയുടെ കൂടെ നാണി നാരങ്ങാപ്പുറത്ത് പോയി സിനിമ കാണുന്നത് ഇവർ കാണാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ കുറുമ്പിയമ്മയ്ക്കും കൊതി തോന്നാറുണ്ടായിരുന്നു. കുഴിയിലോട്ട് പോകാറായിരിക്കുമ്പോഴാണോ സിനിമ കാണുന്നതെന്നാണ് ദാമു കുറ്റപ്പെടുത്തുന്നത്. ദാമുവിൻ്റെ മറുപടി കേട്ടിട്ട് കുറുമ്പിയമ്മയ്ക്ക് നിരാശയുണ്ടായിട്ട് അവര് അച്ചുവിനോട് പറയുകയാണ്, അച്ചു നീ എന്നെ കൊണ്ടുപോകാമോ? ഇവിടെ അച്ചു അതിന് തയ്യാറാകുകയാണ് ചെയ്യുന്നത്. ചുമന്ന ടിക്കറ്റൊക്കെ എടുത്ത് അയാൾ പുറത്ത് കാണിച്ചു. അയാൾ അവരെ എല്ലാം കൊണ്ടുപോകാനായിട്ട് തയ്യാറാകുകയാണ്. അങ്ങനെ ഗിരിജയെയും കുറുമ്പിയമ്മയൊക്കെ സിനിമ കാണിക്കാനായിട്ട് കൊണ്ടുപോകുന്ന ജോലി നമ്മുടെ അച്ചു ഏറ്റെടുക്കുകയാണ്. ഗിരിജ അവളുടെ സാരിയും ബ്ലൗസും ഒക്കെ ഇസ്തരിയൊക്കെ ഇട്ട് കുളിച്ച് കുറിയൊക്കെ തൊട്ട് സിനിമയ്ക്ക് പോകാൻ തയ്യാറായിരിക്കുകയാണ്. അന്ന് മയ്യഴിയിലൊരു വലിയ ഉത്സവം പോലായിരുന്നു. വയ്യാറായപ്പോഴേക്കും മയ്യഴിയുടെ മക്കളൊക്കെ കൂട്ടമായിട്ട് മൈതാനത്തിലേക്ക് പുറപ്പെടുകയാണ്. ബ്രിഗേഡിയർ ചെട്ടിയപ്പയും നാണിയും ദേവിയും ആദ്യം എത്തിയവരുടെ കൂട്ടത്തിൽപ്പെടുന്നു. പതിവ് പോലെ ചെട്ടിയപ്പ കസവും മുണ്ടൊക്കെ ഉടുത്തോണ്ടാണ് പോകുന്നത്. നാണിയും ദേവിയും പുത്തൻ ചേലയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ദാവീദ് സാഹിബിന്റെ കുഞ്ഞിനെ കയ്യിലെടുത്തോണ്ട് കഴുത്തും കയ്യുമെല്ലാം നിറച്ച് സ്വർണ്ണ പണ്ടങ്ങളൊക്കെ ഇട്ട് ഉത്തമന്റെ അകമ്പടിയോട് കുഞ്ഞിച്ചിരുതയും എത്തിയിട്ടുണ്ട്. ഉണ്ണിനായരും കൂടെ ഉണ്ടായിരുന്നു. സിനിമ കാണാനായിട്ട് എല്ലാവരും തയ്യാറായി പോവുകയാണ്. അഞ്ചര മണി ആയതോടെ ജനറേറ്റർ പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നാ പറയുന്നത്. കാതടപ്പിക്കുന്ന ആ ശബ്ദം കേട്ട മയ്യഴിയുടെ മക്കൾ കോരിത്തരിച്ചു. കുറുമ്പിയമ്മ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അച്ചു കാര്യങ്ങളൊക്കെ ഇവർക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗിരിജയും കുറുമ്പിയമ്മയും ആദ്യമായി സിനിമ കണ്ടു. സിനിമയൊക്കെ കണ്ട് തിരികെ വന്ന് രാത്രി ഊണിന് ശേഷം റൈറ്റർ നാട്ടുകാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ചു ചിന്താധീനനായിട്ട് കാണപ്പെടുകയാണ്. ഒരു ദിവസം പറയണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നുവെന്ന് അച്ചു റൈറ്ററോട് പറയുന്നുണ്ട്. റൈറ്റർ കാര്യം തിരക്കി. തന്നെയും ഗിരിജയും പറ്റി നാട്ടുകാർ പല കാര്യങ്ങളും പറയുന്നു. ആ സ്ഥിതിക്ക് തങ്ങളുടെ വിവാഹം നടത്തിക്കൂടെ എന്ന് അയാള് ചോദിക്കുകയാണ്. ഒരു ദിവസം അച്ചു ഇത് പറയുമെന്ന് റൈറ്റർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് മറുപടി പറയണമെന്ന് അയാൾ ചിന്തിച്ചിരുന്നു. മകളായിട്ട് ഗിരിജ മാത്രമേ തനിക്കുള്ളെന്നും നല്ലൊരുത്തൻ്റെ കൂടെ മാന്യമായിട്ട് അവളെ പറഞ്ഞയക്കണമെന്നുമാണ് തൻ്റെ മോഹമെന്ന് റൈറ്റർ പറയുന്നുണ്ട്. മാത്രമല്ല, പിടിച്ചു പറിച്ചു കഴിയുന്നതല്ലാതെ വീടോ പണിയോ ഒന്നും ഇല്ല എന്നാണ് റൈറ്റർ പറയുന്നത്. തനിക്കൊരു ജോലി ലഭിക്കുകയും മാനം മര്യാദയായിട്ട് ജീവിക്കുകയും ചെയ്താൽ തനിക്ക് മകളെ വിവാഹം ചെയ്തു തരുമോ എന്ന് അച്ചു ചോദിച്ചപ്പോൾ ദാമു അതിന് സമ്മതം മൂളുകയാണ് ചെയ്യുന്നത്. അച്ചു തന്റെ വീട്ടിൽ താമസിക്കുന്നതിനെ കുറിച്ച് ദാമു റൈറ്ററുടെ പ്രതികരണം എന്തായിരുന്നു? അച്ചു റൈറ്ററോട് വിവാഹകാര്യം അവതരിപ്പിച്ചത് എങ്ങനെ? ഇവയൊക്കെ പ്രധാനപ്പെട്ടതായ ചോദ്യങ്ങളാണ്. ഇരുപത്തിനാലാമത്തെ അധ്യായം അവസാനിച്ചു. ഇരുപത്തിയഞ്ചാമത്തെ അധ്യായവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.